അപ്പോൾ ദേ നമ്മൾ ക്ലയൻറ്റായിട്ട് സംസാരിച്ച് ആൽബം കൊടുത്തിട്ട് ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ചു. ഒരു വലിയ മഴയത്ത്, ഇത്രയും വലിയ മഴയത്ത് ഇവിടെ ഞാവൽപ്പഴം വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. ഒന്നെടുത്തേ. നമ്മളിപ്പോൾ കോന്നി ടൗണിലെത്തി. ഇത് കോന്നി ജംഗ്ഷനാണ്. ഇവിടുന്ന് വലത്തോട്ട് പോകുന്നതാണ് നമ്മുടെ അടവിയൊക്കെ പോകുന്ന, അടവി കുട്ടവഞ്ചി സവാരിയൊക്കെ പോകുന്നത് റൈറ്റ് സൈഡിലോട്ടാണ്. നേരെ പോകുന്നത് പത്തനംതിട്ട റോഡ്. അതേപോലെ ലെഫ്റ്റിലോട്ട് പോകുന്നതാണ് ആനക്കൂട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മളിത് അതിനിടയ്ക്ക് അവിടുന്ന് ഒരു കോൾ വന്നിരുന്നു. കോൾ വന്നു വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്ലോഗറെ കാണാൻ വേണ്ടിയിട്ട് പത്തനംതിട്ടയിൽ ഇതുപോലെ ഒരു ഫ്ലൈറ്റ് തകർന്ന് വീണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ട് നമ്മൾ പോയി വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ വീഡിയോയിലുണ്ട്, മുമ്പ് കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അപ്പോൾ അവിടെ ഒരു ബ്ലോഗർ വന്നിട്ടുണ്ടായിരുന്നു, ഐദൂസ് പപ്പ എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗർ വന്നിട്ടുണ്ടായിരുന്നു ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈചേട്ടൻ വിളിച്ചനുസരിച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇപ്പോൾ കോന്നിയിൽ വീട്ടിലേക്ക് എത്താറായി. ഇത് കാണുന്നതാണ് റോയൽ സ്റ്റുഡിയോ. അപ്പോൾ ഇത് നമ്മൾ Konni K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. ഇതാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് K S R T C bus stand. നല്ല മഴയാണ്, അതുകൊണ്ട് വീഡിയോ അത്ര അങ്ങോട്ട് ക്ലാരിറ്റി ഇല്ല. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചർച്ചിലെത്തി. രാവിലെ കാണിച്ചിരുന്നു ചർച്ചൊക്കെ. പുറത്ത് സൂപ്പർ മഴയാണ്, നന്നായിട്ട് പെയ്യുന്നുണ്ട് മഴ. നല്ല സുഖമുണ്ട്, നല്ല തണുപ്പുണ്ട്. അതേപോലെ ഇപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നല്ല മഞ്ഞ് കാണാം. അതേ മഴ നല്ല ശക്തിയായിട്ട് പെയ്യുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല മഴ, നല്ല തണുപ്പ്. അപ്പോൾ വൈഫ് പറഞ്ഞു പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നോക്കിയേക്കാം എന്താണ് എങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നത് നോക്കാം. സോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് മിൽക്ക്, കാഷ്നട്ട്, കിസ്മിസ്, അതേപോലെ കാർഡമം വേണം, ഗീ വേണം, ഷുഗർ വേണം. ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, മെയിൻ ഇൻഗ്രീഡിയൻസ്. ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഗീ ഒഴിക്കുക. ഗീ ഒന്ന് നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് കിസ്മിസും കാഷ്നട്ടും ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ഇതേ പാനിലേക്ക് സേമിയ ഇട്ടു. ആ ഗീയിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഗീ ഒഴിച്ചിട്ട് വേണം, ഗീ പാനിലേക്ക് ഒഴിച്ചിട്ട് അതിൽ സേമിയ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക.
ഇനി കുറച്ച് വെള്ളം ദേ ഇതുപോലെ തിളപ്പിക്കുക. അത് നമ്മുടെ ആദ്യ സേമിയ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചെറുത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദേ വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ദേ ഇതുപോലെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ സേമിയ കുറച്ച് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത ശേഷം അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ദേ ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കാടമും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കാഷ്നട്ട് കിസ്മിസ് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് ഓഫ് ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ദേ ചൂട് പായസം ഇതുപോലെ ഇലയിലോട്ട് ഒഴിച്ചിട്ടിങ്ങനെ കോരി കുടിക്കണം. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് പായസത്തിന്. വൈഫ് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് പായസം, സൂപ്പർ. അപ്പോൾ ദേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ദേ സമയം ആറു മണി ആറായി. ഇനി ഒന്ന് ഫ്രഷ് ആകട്ടെ.
आदे अनंत शिव।